ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് കുട്ടിയാലി എന്ന മധ്യവയസ്കനെ ഒരു യുവാവ് ചെന്ന് അടിച്ചിടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിപ്പോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുവാവിന്റെ കല്യാണം മുടക്കി എന്ന് ആരോപിച്ചിട്ടാണ് ഈ മധ്യവയസ്കനെ ചെന്ന് അടിക്കുന്നത്. അപ്പൊ ഇതിന് കുട്ടിയാലി പറഞ്ഞൊരു മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺവീട്ടുകാർ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം എന്ന് പറഞ്ഞപ്പോൾ ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാണെന്നാണ് കുട്ടിയാലി പറയുന്നത്. എനിക്കും പെൺമക്കളൊക്കെ ഉള്ളതാണ്, അപ്പൊ ജെനുവിൻ ആയിട്ടുള്ള കാര്യം പറയണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇയാൾ തലതെറിച്ച യുവാവായിരിക്കണം, അതുകൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഏതായാലും ഈ വിവാഹം മുടക്കുക എന്ന് പറയുന്നത് പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. കാലാകാലങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്, ഒരു ഏർപ്പാടാണ്. വിവാഹ മുടക്കികൾ പല സാഹചര്യത്തിൽ നിന്ന്, പല ഡയറക്ഷനിൽ നിന്ന് വരും. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്നായിരിക്കും, ഫാമിലിയുടെ ഇടയിൽ നിന്നായിരിക്കും, നെയ്ബേഴ്സിന്റെ ഇടയിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ എന്താ നാട്ടുകാർക്കിടയിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ആയിരിക്കും. വിവാഹം മുടക്കാൻ പല കാരണങ്ങളുണ്ട്. അസൂയ, കുശുമ്പ്, കണ്ണുകടി, ദേഷ്യം, ശത്രുത. ചിലപ്പോൾ ഉള്ളത് പറഞ്ഞും ഇല്ലാത്തത് പറഞ്ഞും എന്ത് ചെയ്യും, വിവാഹം മുടക്കും. ഉള്ള കാര്യമായിരിക്കും ചില സമയത്ത് എന്താണ് വിവാഹം മുടക്കികൾ പറയാറുള്ളത്. ആ ഒരു ചെറുക്കനോ പെണ്ണോ തലതെറിച്ചതാണെന്നുണ്ടെങ്കിൽ ഇന്നതുപോലെയാണ് കാര്യങ്ങൾ, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാനെന്ന് ചില ആൾക്കാർ കൺസേൺ മൂലം പറയാറുണ്ട്. ചിലരെന്താണ് മിക്ക തവണയും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വിവാഹം മുടക്കുന്നത്. അപ്പൊ ഈ വിവാഹം മുടക്കികൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സാഹചര്യം, അതായത് ഒരു വിവാഹം സെറ്റാക്കി എടുക്കുക, ആലോചിച്ച് അത് ഒരു നിശ്ചയത്തിലേക്ക് എത്തിക്കുക, അത് മുഴുവനായിട്ട് സെറ്റാകുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒത്തിരി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നുപോയി ഒരുപാട് വിവാഹം നോക്കിയിട്ടൊക്കെ ആയിരിക്കും എന്താണ് ഒരു വിവാഹം ചിലപ്പോൾ ഉറപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് ആരെങ്കിലും അതിനെ മുടക്കും എന്ന് പറയുമ്പോൾ, അത് മുടക്കി എന്ന് കേട്ട് കഴിയുമ്പോൾ അത് ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ചെന്ന് കൊല്ലാനുള്ള ദേഷ്യം പലർക്കും കാണും. കാരണം ഒരുപാട് വിവാഹങ്ങൾ മുടങ്ങി കുറേ നാളും കൊണ്ട് ഇങ്ങനെ വിവാഹം നോക്കി ഒരെണ്ണം സെറ്റായി കഴിയുമ്പോൾ ആരൊക്കെയോ ചേർന്ന് അത് മുടക്കുന്നു എന്ന് പറയുമ്പോൾ കുറച്ച് ദേഷ്യവും സങ്കടവും അങ്ങനെ ഒരു ഇമോഷൻ ഇങ്ങനെ ബേസ്റ്റ് ചെയ്യുന്നൊരു ഒരു സംഭവമാണ്. ആ ഒരു ഇമോഷൻസിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ തന്നെയും ഈ യുവാവ് അവിടെ ചെയ്തത് തെറ്റാണ് എന്ന് ഞാൻ പറയും. കാരണം അതൊരു മധ്യവയസ്കനാണ്. അയാൾക്ക് എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലോ, അയാളൊരു ഹൃദ്രോഗിയാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ദേഷ്യത്തില് ഈ ഒരു ഇമോഷൻ ഔട്ട്ബേസ്റ്റിൽ പോയിട്ട് അയാളെ ചെന്ന് തല്ലി അയാൾക്ക് എന്തെങ്കിലും പറ്റിയാണെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഭാവിയിൽ വിവാഹം നടക്കുമോ? ഇപ്പൊ ഒരു വിവാഹം മുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹം മുടക്കി എന്ന് പറഞ്ഞിട്ട് അയാളെ ചെന്ന് തല്ലി ഇനി അടുത്ത കാലത്തൊന്നും ഇവന് വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇമോഷൻസിനെയോ ദേഷ്യത്തിനെയോ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരുത്തന്റെ കൂടെ ആരെ വിടും? ആര് പെണ്ണിനെ വിടും? ഒരുപക്ഷെ ഇയാൾ ഉള്ള കാര്യമായിരിക്കണം പറഞ്ഞത്. ഉള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളൊരു വിവാഹം മുടക്കുന്നത് തെറ്റാണ്. പക്ഷേ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്ത് ഐഡന്റിറ്റി ആരെയും കാണിക്കാതെ പറയുക. മാക്സിമം ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് പോകുന്നവര് നമ്മുടെ ഐഡന്റിറ്റി എന്ത് ചെയ്യണം, മാക്സിമം ഹൈഡ് ചെയ്യുക, നേരിട്ട് പറയാതെ ഇരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് എല്ലാം ഒന്ന് കൃത്യമായിട്ട് ആലോചിച്ചിട്ട് അന്വേഷിച്ചിട്ട് വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറുക. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇവിടെ ഇപ്പൊ അങ്ങനെയല്ല, സ്വന്തം ഐഡന്റിറ്റി എക്സ്പോസ്ഡ് ആയി കല്യാണ ചെറുക്കൻ വന്നിട്ട് അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എനിക്ക് ചോദിക്കാനുള്ളത് ആ യുവാവിനോടാണ്. ആ ഒരു സമയത്ത് അയാൾ മരണപ്പെട്ടു പോയിരുന്നെങ്കിലോ, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പൊ കയ്യാങ്കളിയിലൂടെ എല്ലാ കാര്യങ്ങളും അങ്ങ് നടത്തിയെടുക്കാമെന്നാണ് പല ആൾക്കാരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്. തന്റെ വിവാഹം മുടക്കി, ഇങ്ങനെ ഒരാളിങ്ങനെ ഫോൺ വിളിച്ച് വിവാഹം മുടക്കി, ഉള്ള കാര്യമാണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുക. അപ്പൊ പോലീസുകാർ മുഖേന അത് അന്വേഷിക്കട്ടെ, കാര്യങ്ങൾ അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
അല്ലാതെ ആ ഒരു ദേഷ്യത്തിൽ ആ ഒരു വാശിയിൽ പോയിട്ട് അയാളെ ചെന്ന് അടിക്കുക, വീട് കയറി ആക്രമിക്കുക എന്നുള്ള പരിപാടി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് മൊത്തം അക്രമങ്ങൾ മാത്രം അങ്ങ് നടത്തിയാൽ മതിയല്ലോ. ഈ ഒരു കേസിൽ ഈ ഒരു ആ അയാൾ ഉപയോഗിച്ച ആ മെത്തേഡ് എന്ന് പറയുന്നത് ഒരിക്കലും ശരിയായില്ല. മാത്രമല്ല പല വിവാഹ മുടക്കികളുടെ ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയാം, വിവാഹം നടത്തിയെടുക്കുക, വിവാഹം ഉറപ്പിക്കുക, നടത്തിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത് നടത്തുന്നവർക്ക് മാത്രമേ അതിന്റെ വിഷമവും സങ്കടവും സ്ട്രെസ്സും ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആരും വിവാഹം മുടക്കാതിരിക്കുക, ഉള്ള കാര്യങ്ങൾ പറയണം. ഇപ്പൊ ഒരു ചെറുക്കനെ കുറിച്ച് ഒരു പയ്യ ഒരു പെണ്ണിനെ കുറിച്ച് ആരെങ്കിലും ഉള്ളതുപോലെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയണം. പണ്ട് പറയുമായിരുന്നു ആയിരം നുണകൾ പറഞ്ഞും ഒരു കല്യാണം നടത്തണമെന്ന്. അതൊക്കെ തെറ്റാണ്. അങ്ങനെ പല നുണകൾ പറഞ്ഞ് കല്യാണം നടത്തിയതുങ്ങളാണ് പിന്നെന്താണ് ജീവിതത്തിൽ നരകയാതന അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ആയിരം നുണകൾ പറഞ്ഞും കല്യാണം നടത്തണമെന്നുള്ളൊരു പരിപാടി ഇതാ. യഥാർത്ഥത്തിലുള്ള കള്ളങ്ങളൊന്നും പറയാതെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കല്യാണം നടത്തിയാൽ മതി ഇനിയുള്ള കാലത്ത്. പക്ഷെ എന്നിരുന്നാൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഐഡന്റിറ്റി മാക്സിമം കീപ്പ് ചെയ്യുക, എക്സ്പോസ് ചെയ്യാതെ സംസാരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും നമ്മളെ അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും കൂടി അന്വേഷിച്ചിട്ട്, ഞാൻ തൽക്കാലം ഒന്നും പറയുന്നില്ല, കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും കൂടി അന്വേഷിച്ചിട്ട് ചെയ്യുക എന്നുള്ളൊരു ക്ലോസ് ഇട്ടിട്ട് അങ്ങ് പോവുക. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ തല്ല് കിട്ടിയെന്നും വരും. പിന്നെ ആ ചെറുക്കൻ, ആ യുവാവിന്റെ പക്ഷത്ത് എനിക്കൊന്നും പിടിക്കാൻ തോന്നുന്നില്ല. കാരണം എനിക്ക് അയാളുടെ പക്ഷം പിടിക്കാനേ തോന്നുന്നില്ല. അയാൾ ചെയ്തത് തെറ്റാണ്. ആ രീതിയിലല്ലായിരുന്നു പ്രതികരിക്കേണ്ടത്. എത്ര ദേഷ്യവും എത്ര വാശിയും ഇമോഷൻസും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. ഇങ്ങനെ ദേഷ്യവും വാശിയും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരാളുടെ കൂടെ ഒരു പെണ്ണും വരത്തില്ല. അപ്പം ചിലപ്പോൾ ഒരുപക്ഷെ ഈ ആ ഒരു മധ്യവയസ്കൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ അയാൾ അങ്ങനെ പറയത്തില്ലല്ലോ. ഇപ്പൊ അയാളുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ, ആ യുവാവിന്റെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. ഇനി അടുത്ത കാലത്തൊന്നും കല്യാണം നടക്കാതിരിക്കാനുള്ള പരിപാടിയാണ് അവന് ചെയ്തു വെച്ചേക്കുന്നത് ഏതായാലും.